ആരെയും കുറ്റം പറയണ്ട, അതിനകത്ത് തൊഴിലാളിയും കുറ്റം പറയണ്ട, മാനേജ്മെൻറ്റിനെയും കുറ്റം പറയണ്ട. പല കാര്യങ്ങളും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലിരുന്ന് തീരുമാനിച്ച കാര്യങ്ങൾ പോലും സുശീൽ ഖന്ന റിപ്പോർട്ടടക്കം പലതും നടപ്പിലാക്കിയില്ല. ഇപ്പം നമ്മൾ വയനാട് പോകുന്നു, ട്രെയിനില്ലല്ലോ. ഈ ട്രെയിൻ പോകുന്നിടത്ത് പല സ്ഥലത്തും ആളുകൾ K S R T C ആശ്രയിക്കില്ല. കാരണം കെ എസ് ആർ ടി സിയെക്കാളും ചാർജ് കുറവാണ്. പിന്നെ എങ്ങും നിർത്താതെ അങ്ങ് പോകും. ഇവിടുന്ന് കോട്ടയത്തേക്ക് പോകുന്ന ഒരാൾ മൂന്ന് മണിക്കൂർ കൊണ്ട് ട്രെയിനിലെത്തും, പൈസയും കുറച്ച് കൊടുത്താൽ മതി. K S R T C കയറിയാൽ വെഞ്ഞാറമ്മൂട്, പന്തളം, കൊട്ടാരക്കര, അടൂർ ഇങ്ങനെ കയറി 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 ആറാറര മണിക്കൂർ കൊണ്ടേ കോട്ടയത്തെത്തും. എം വി ഡിയുടെ വണ്ടി നമുക്ക് എം വി ഡിക്കൊന്നും അത് പറ്റില്ല. കാരണം എന്താ പറയുക, എം വി ഡി ഒരു എൻഫോഴ്സ്മെൻറ്റ് ഫോഴ്സാണ്, അത് പോലീസ് പോലൊരു ഫോഴ്സാണ്, യൂണിഫോംഡ് ഫോഴ്സാണ്. അവർ പലപ്പോഴും ചില വണ്ടികളെ ചേസ് ചെയ്ത് പിടിക്കേണ്ടി വരും, അവർ ചില ദുർഘടമായ വഴികളിലൂടെ പോകേണ്ടി വരും. അവിടെയൊന്നും ഇത് പോവില്ല.
നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം.
കെ എസ് ആർ ടി സിയിൽ കലാകാലങ്ങളായി വന്നിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയ ദോഷമാണ്. അത് ആരെയും കുറ്റം പറയണ്ട, അതിനകത്ത് തൊഴിലാളിയും കുറ്റം പറയണ്ട, മാനേജ്മെൻറ്റിനെയും കുറ്റം പറയണ്ട. പല കാര്യങ്ങളും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലിരുന്ന് തീരുമാനിച്ച കാര്യങ്ങൾ പോലും സുശീൽ ഖന്ന റിപ്പോർട്ടടക്കം പലതും നടപ്പിലാക്കിയില്ല. നടപ്പിലാക്കേണ്ട സമയം. അതുകൊണ്ടാണ് ഞങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഒരു സോഫ്റ്റ്വെയറിലേക്ക് മാറുന്നതോടുകൂടി ഇതിൻ്റെ കൺട്രോൾ എവിടെയാണെന്ന് ആർക്കും അറിയാൻ പറ്റും. ഇപ്പം മുഖ്യമന്ത്രിക്കാണെങ്കിലും എം ഡിക്കാണെങ്കിലും മന്ത്രിക്കാണെങ്കിലും ഇത് എവിടെ നിൽക്കുന്നു ഇന്ന് എന്നറിയാൻ പറ്റും. എത്ര സ്പെയർ പാർട്സ് ഇരിപ്പുണ്ട്, ഏതൊക്കെ വണ്ടി ഓടുന്നു, ഏതൊക്കെ ഓടുന്നില്ല. ഇപ്പോൾ തൊള്ളായിരത്തോളം വണ്ടി ഓടാതെ കിടക്കുകയാണ്. അതിൽ അടിയന്തരമായി ചെറിയ പൈസ ചിലവാക്കി ഇറക്കാൻ പറ്റുന്ന മുഴുവൻ വണ്ടികളും ജോയിൻറ്റ് എം ഡിയോട് ഇന്ന് നാളെയായിട്ട് ലിസ്റ്റ് എടുക്കാൻ പറഞ്ഞിരിക്കുക. ആ വണ്ടികൾ ആദ്യം ഇറക്കും, എല്ലാ വണ്ടി ഇറക്കും, മാക്സിമം വണ്ടി. പിന്നെ ഒരു കുറച്ചുകൂടി എമൗണ്ട് കൂടിയ വണ്ടികൾ പുറകെ ഇറക്കും. പത്ത് ലക്ഷം രൂപ പതിനഞ്ച് ലക്ഷം രൂപ ചിലവാക്കേണ്ട വണ്ടികളുണ്ട്, സ്കാനിയ പോലുള്ള വണ്ടികൾ, അത് പുറകെ ഇറക്കും. ആദ്യം ചിലവ് കുറഞ്ഞ വണ്ടികളെല്ലാം കൂടി ഇറക്കുമ്പോൾ കുറേ നമ്പറിങ് ഇറങ്ങും. ഇലക്ട്രിക് ബസ് എന്നുള്ള ആശയം മുഖ്യമന്ത്രി പറഞ്ഞ പരിസ്ഥിതി മലിനീകരണമില്ല, നമുക്ക് പിന്നെ ലാഭമാണെന്ന് നമ്മൾ കരുതിയെങ്കിലും അതിൻ്റെ ഡ്യൂറബിലിറ്റിയെ പറ്റി നിങ്ങൾക്ക് വല്ല ഉറപ്പുണ്ടോ? എം വി ഡിക്ക് കാർ എടുത്തിട്ടുണ്ട്, അല്ലെ? ഓരോ കാറിൻ്റെ കണ്ടീഷൻ നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? നമ്മൾ വളരെ എന്താ പറയുക, ഓരോ പണവും കെ എസ് ആർ ടി സി സംബന്ധിച്ച് ഓരോ പൈസയും വിലപ്പെട്ടതാണ്. ഇപ്പോൾ ഇത് K S R T C സംബന്ധിച്ച് നിങ്ങളെല്ലാം മനസ്സിലാക്കണം, K S R T C ഏറ്റവും കൂടുതൽ ഓടുന്നത് റെയിൽവേ ഇല്ലാത്ത മേഖലയാണ്. പത്തനംതിട്ട, ഇടുക്കി, കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖല, തിരുവനന്തപുരം ജില്ലയുടെ കിഴക്കൻ മേഖല. കെ എസ് ആർ ടി സിക്ക് പണം ഉണ്ടാക്കി കൊടുക്കുന്നത് ആ മേഖലയാണ്. ഇപ്പം നമ്മൾ വയനാട് പോകുന്നു, ട്രെയിനില്ലല്ലോ. ഈ ട്രെയിൻ പോകുന്നിടത്ത് പല സ്ഥലത്തും ആളുകൾ K S R T C ആശ്രയിക്കില്ല. കാരണം കെ എസ് ആർ ടി സിയെക്കാളും ചാർജ് കുറവാണ്. പിന്നെ എങ്ങും നിർത്താതെ അങ്ങ് പോകും. ഇവിടുന്ന് കോട്ടയത്തേക്ക് പോകുന്ന ഒരാൾ മൂന്ന് മണിക്കൂർ കൊണ്ട് ട്രെയിനിലെത്തും, പൈസയും കുറച്ച് കൊടുത്താൽ മതി. കെ എസ് ആർ ടി സി കയറിയാൽ വെഞ്ഞാറമ്മൂട്, പന്തളം, കൊട്ടാരക്കര, അടൂർ ഇങ്ങനെ കയറി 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 ആറാറര മണിക്കൂർ കൊണ്ടേ കോട്ടയത്തെത്തും. ഈ പേടിയുണ്ട് ആളുകൾ നിങ്ങളായാലും കയറത്തില്ലല്ലോ, പിന്നെ എമർജൻസിക്കല്ലേ കയറുന്നേ. അപ്പം നമ്മളീ ഉദ്ദേശിക്കുന്ന കിഴക്കൻ മലയോര മേഖലകളിൽ ഉള്ള പ്രശ്നങ്ങൾ, അവിടെയുള്ള ആളുകൾ, തോട്ടം തൊഴിലാളികൾ, പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആദിവാസി മേഖലയിലുള്ള ആളുകൾ, അവിടെയൊക്കെ ഇലക്ട്രിക് ബസ് കൊണ്ട് പോകാനൊക്കത്തില്ല, കയറില്ലല്ലോ. അത് സിറ്റിയിൽ പറ്റും. ഇപ്പോൾ സിറ്റിയിൽ പറ്റും, വേണമെങ്കിൽ ആറ്റിങ്ങൽ വരെ പോകാം നമുക്ക്, കൊല്ലം വരെ പോകാം, തിരിച്ചു വരാം. കോവളം, ഇപ്പോൾ കോവളം ടെക്നോ പാർക്കിൽ നിന്നൊരു വണ്ടി കോവളത്തേക്ക് തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിലൂടെ. അത് മെയിൻ റോഡിൽ കൂടെ ആരും കയറില്ല, ഹൈവേ കൂടെ. അപ്പോൾ തിരുവല്ലത്തിൽ നിന്ന് ടോൾ ഒഴിവാക്കി തിരുവല്ലത്ത് നിന്ന് കറങ്ങി അങ്ങനെ ഒരു ബസ് ഓടിച്ചു നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരും, അങ്ങനെയുള്ള മാറ്റങ്ങളാണ് വരുന്നത്. ഇത് കൊള്ളത്തില്ലെന്നോ അല്ലെങ്കിൽ ചീത്തയാണെന്നോ ചീത്തയായി പോയെന്നല്ല അതിൻ്റെ അർത്ഥം, മനസ്സിലായോ? ഇത് ഫീസിബിൾ ആക്കണം. പക്ഷേ ഇതിനെ ഡ്യൂറബിലിറ്റിയെ പറ്റി ഏത് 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 കമ്പനിയാണ് എൻ്റെ ഇന്ന വണ്ടി ഇത്ര വർഷം ബാറ്ററിക്ക് ഗ്യാരണ്ടി ഉണ്ടെന്ന് ഉറപ്പ് പറഞ്ഞത് ഉണ്ടോ? ഉണ്ടോ? ഞാൻ കണ്ടില്ല, അതാണ് ഞാൻ ചോദിച്ചത്. ഇന്ത്യയിൽ എവിടെയും കണ്ടതായിട്ട് ഓർക്കുന്നില്ല. ഇങ്ങനെ പറയുന്നതല്ലാതെ ആരും പറയുന്നില്ല. എം വി ഡിയുടെ വണ്ടി നമുക്ക് എം വി ഡിക്കൊന്നും അത് പറ്റില്ല. കാരണം എന്താ പറയുക, എം വി ഡി ഒരു എൻഫോഴ്സ്മെൻറ്റ് ഫോഴ്സാണ്, അത് പോലീസ് പോലൊരു ഫോഴ്സാണ്, യൂണിഫോംഡ് ഫോഴ്സാണ്. അവർ പലപ്പോഴും ചില വണ്ടികളെ ചേസ് ചെയ്ത് പിടിക്കേണ്ടി വരും, അവർ ചില ദുർഘടമായ വഴികളിലൂടെ പോകേണ്ടി വരും. അവിടെയൊന്നും ഇത് പോവില്ല. മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുമതി എനിക്കുണ്ട്. ഞാൻ അതനുസരിച്ച് ചില പരിപാടികൾ നോക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഒരു ഉറപ്പ് പറയാറായിട്ടില്ല. അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശമ്പളം ഒന്നിച്ചു കൊടുക്കാൻ, അല്ല സർക്കാർ ശമ്പളം കൊടുക്കുന്ന അവസ്ഥ മാറ്റാനൊക്കത്തില്ല, സർക്കാർ തന്നെയാണ് കൊടുക്കുന്നത് ഇപ്പോൾ കൊടുക്കുന്നത്, അതേ പറ്റി അത് തുടരും. പക്ഷേങ്കിലും ഒരുമിച്ച് കൊടുക്കാൻ പറ്റുമോ എന്നാണ് പരിശ്രമിക്കുന്നത്. അങ്ങനെ ഒരു നീക്കം നടത്തണമെന്ന് മുഖ്യമന്ത്രി എന്നോട് നിർദ്ദേശിച്ചു. അപ്പോൾ അതനുസരിച്ച് ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇപ്പോഴവസ്ഥകൾ വ്യക്തമാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞത് എങ്ങനെയെങ്കിലും നമുക്ക് ആദ്യത്തെ ഒരു പത്താം തീയതിക്ക് മുമ്പ് എങ്ങനെയും കൊടുക്കാനുള്ള ഒരു പദ്ധതി എന്തെങ്കിലും കണ്ടുപിടിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വർക്കൗട്ട് ചെയ്ത് നോക്കുകയാണ്. ഫലപ്രദമാകുമോന്നറിയില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം ഉദ്ദേശിക്കുന്ന പോലെ നടന്നാൽ വിജയിക്കും. ഇപ്പം അതിനെപ്പറ്റി ഉറപ്പൊന്നും പറയാനൊക്കത്തില്ല. അത് ഞാൻ യൂണിയൻ ലീഡേഴ്സിനോട് പറഞ്ഞു, ഞങ്ങൾ ശ്രമിക്കുകയാണ്. ഗവൺമെൻറ് ഭാഗത്ത് മുഖ്യമന്ത്രിയുടെ ഒരു നിർദ്ദേശമുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞു, മന്ത്രിയായിട്ട് വന്നപ്പോൾ തന്നെ എങ്ങനെയെങ്കിലും നേരത്തെ കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും സാഹചര്യം ഉണ്ടാക്കണം, നോക്കണം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ചില ഐഡിയകൾ വന്നിട്ടുണ്ട്. അത് ശ്രമിക്കുകയാണ്. അത് വിജയിച്ചാൽ വളരെ സന്തോഷം. അല്ല, മന്ത്രിസഭാ തീരുമാനം, പണ്ടുള്ളൊരു മന്ത്രിസഭാ തീരുമാനത്തിൽ സ്വിഫ്റ്റ് വഴി വണ്ടി വാങ്ങാനാണ് തീരുമാനം. അതിൽ മാറ്റമുണ്ടാക്കേണ്ട സാഹചര്യം വരികയാണെങ്കിൽ അപ്പോൾ മന്ത്രിസഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയുടെ അനുവാദം വാങ്ങിച്ചിട്ട് അപ്പോഴാലോചിക്കാം. അപ്പോൾ തൽക്കാലം അങ്ങനെ ഒരു മാറ്റമൊന്നും ഉണ്ടാവില്ല. അത് ഗവൺമെൻറ് മന്ത്രിസഭാ യോഗ തീരുമാനമാണ്, പഴയ തീരുമാനമാണ്. അതിലൊരു മാറ്റത്തിൻ്റെ സാഹചര്യം ഇപ്പോഴില്ല. കെ എസ് ആർ ടി സിയിൽ വണ്ടികൾ കുറയട്ടെ, അപ്പോൾ നമുക്ക് നോക്കാം. ഈ പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടിയൊക്കെ ഇപ്പോൾ സ്ക്രാപ്പ് ചെയ്യുമ്പോൾ എന്താ വേണ്ടെന്നുള്ള കാര്യം മുഖ്യമന്ത്രിയോടും ധനകാര്യമന്ത്രിയോടൊക്കെ ആലോചിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാം. ഇല്ല, അതെല്ലാം ഈ കമ്പ്യൂട്ടർ വരുന്നതോടെ എല്ലാ സോണും നമ്മുടെ കൺട്രോളിലേക്ക് വരും. എന്താ നടക്കുന്നതെന്ന് കൃത്യമായി അറിയാൻ പറ്റും. ഞങ്ങളൊരു വണ്ടി എവിടെയാണ് എന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് ആപ്പിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. വേർ is my train എന്ന് പറയുന്ന പോലെ where is my K S R T C പോലെ ഒരു ആപ്പ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്.
പിന്നെ ഞങ്ങളുടെ ഒരു കൺട്രോൾ റൂം തിരുവനന്തപുരത്ത് തുടങ്ങാനായിട്ട്, അതായത് വണ്ടികളിലെല്ലാം ജി പി എസ് ഉണ്ട്. അതിനകത്ത് ഈ സോഫ്റ്റ്വെയർ, ഈ ഒരു സോഫ്റ്റ്വെയർ മേക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരു വലിയ ഡിജിറ്റൽ വാളിൽ നമ്മുടെ കൺട്രോൾ റൂമിൽ ബസ്സുകൾ എവിടെ നിൽക്കുന്നു, ഏതൊക്കെ ബസ്സുകൾ വരി വരിയായിട്ട് പോകുന്നു, അത് നോക്കാനുള്ളൊരു സംവിധാനമുണ്ട്. വരി വരിയായിട്ട് പോകുന്ന ബസ്സുകളെ റീഷെഡ്യൂൾ ചെയ്യാനുള്ള ഒരു ഒരു കൺട്രോൾ റൂം എന്നൊരു ലക്ഷ്യമുണ്ട്. അത് ഒരു മൂന്ന് മാസത്തിനകം ഞങ്ങൾ നമുക്ക് ഈ സോഫ്റ്റ്വെയർ വരുന്നതോടെ അതെല്ലാം കണക്ട് ചെയ്യാൻ പറ്റും. കാരണം ജി പി എസ് എല്ലാ വണ്ടിയിലും വെച്ചിട്ടുണ്ട്, പക്ഷേ നമുക്കത് ഫലപ്രദമായ അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ അത് കിട്ടാനുള്ള നടപടിയും എടുക്കും. അത് പ്രമോജിനെ, ജോയിൻറ്റ് എം ഡി പ്രമോജിനെ ചുമതലപ്പെടുത്തുകയാണ്. അദ്ദേഹം അത് ഹാൻഡിൽ ചെയ്യും. അതിൻ്റെ വിദഗ്ധരുമായി സംസാരിച്ചിട്ട് ഇപ്പം നമ്മുടെ ഇതിനെങ്ങനെ കൊണ്ടുവരാം. നമുക്കൊരു കൺട്രോൾ റൂം വേണം K S R T C. ഒരു ഫോണും രണ്ട് മേശയും പോരല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു കൺട്രോൾ റൂമിൽ നമുക്ക് ഏറെ ഓടുന്ന വണ്ടികളുടെ സ്പീഡ് കാര്യങ്ങളെല്ലാം കാണത്തക്ക രീതിയിലുള്ളൊരു, നമ്മളിതിനൊരു സിസ്റ്റത്തിൽ ഒരു അച്ചടക്കത്തിലാക്കാതെ നമ്മൾ ചെന്ന് പൈസ താ പൈസ താ എന്ന് ഗവൺമെൻറ്റിനോട് പറയുന്നത്, ഗവൺമെൻറ്റിന് പല ആവശ്യങ്ങളില്ലേ, വികസന പ്രവർത്തനങ്ങളില്ലേ, ക്ഷേമ പ്രവർത്തന ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കണ്ടേ. അപ്പോൾ നമ്മൾ ചുമ്മാ ചെന്നതിന് പൈസ താ പൈസ താ എന്ന് പറഞ്ഞ് പണം ഉണ്ടാക്കുക. നമ്മൾ ആദ്യം ഒരു ഒരു ഡിസിപ്ലിൻഡ് ആവട്ടെ. ആവും. അതിന് യൂണിയൻകാരെ പൂർണ്ണ പിന്തുണയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവരധികമായ സാമ്പത്തിക ബാധ്യത വരുന്ന ഒരു കാര്യം അവർ ആവശ്യപ്പെട്ടില്ല എന്നോട്. അതിനെനിക്ക് സന്തോഷമുണ്ട്. ശമ്പള വർധനവോ അങ്ങനെയുള്ളൊരു കാര്യം അവർ പറഞ്ഞില്ല. ന്യായമായൊരു ചർച്ചയായിരുന്നു, വളരെ മാന്യമായൊരു ചർച്ചയായിരുന്നു. വളരെ സ്നേഹത്തോടെയാണ് നമ്മൾ പിരിഞ്ഞതും. അവരെ ആശയങ്ങൾ, കാരണം അവർ കുറച്ചുകൂടി ജനങ്ങളുമായി, അവരെ തൊഴിലാളികളുമായും വണ്ടികളുമായും സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരായതുകൊണ്ട് അവരുടെ ആശയങ്ങൾക്ക് ഞാൻ വില കൽപ്പിക്കും. ഞാനൊരു പൊതുപ്രവർത്തകനല്ലേ, അപ്പം ഞാൻ അവരുടെ വാക്കുകൾക്ക് തീർച്ചയായിട്ടും അവർ അത് അവരോട് പറഞ്ഞില്ലേ, എനിക്കെന്താണ് ചിലവ് കുറയ്ക്കാനുള്ള മാർഗ്ഗങ്ങളെക്കുറിച്ച് നിങ്ങളുടെ സജഷൻസ് അവർ തരാൻ പറഞ്ഞിട്ടുണ്ട്. ആ സജഷനിൽ നല്ല സജഷൻ ഉണ്ടെങ്കിൽ അപ്പം തന്നെ എടുത്ത് നടപ്പിലാക്കും. ചിലവ് കുറച്ചേ പറ്റുള്ളൂ, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തറിയാം, തൊഴിലാളികളുടെ കയ്യിൽ നിന്ന് തൊഴിലാളികൾ ലോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ലോൺ അടയ്ക്കാനുള്ള പണം അവരുടെ ശമ്പളത്തിൽ നിന്ന് പിടിക്കും, പിടിച്ചിട്ട് അവിടെ അടയ്ക്കണം ബാങ്കിൽ. അതുപോലെ പി എഫിലേക്ക് പൈസ അടയ്ക്കണം. ആ പൈസ അടയ്ക്കുന്നില്ല. ആ പൈസ അടയ്ക്കണമെങ്കിൽ അതിനും ഗവൺമെൻറ്റിനോട് പോയി ചോദിക്കാൻ പറ്റത്തില്ല. ഇവിടെ നഷ്ടം കുറച്ചുകൊണ്ടൊന്ന് കുറച്ച് വരുമാനം ശേഖരിച്ചാലേ ആ പൈസ അടയ്ക്കാം. അത് അടയ്ക്കാതിരിക്കുന്നിടത്തോളം കാലം അവർ ബാങ്കിൽ പലിശയും കൂട്ടുപലിശയും കൊടുക്കേണ്ട അവസ്ഥയിലാവും. ഇത് അവർ ഉന്നയിച്ചൊരു വിഷയമാണ്, അത് ന്യായമായ വിഷയമാണ്. അപ്പോൾ അത് പരിഹരിക്കണമെങ്കിൽ വീണ്ടും പോയിട്ട് ധനകാര്യ വകുപ്പിന് മുമ്പിൽ നമുക്ക് പൈസ തരണമെന്ന് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് ഇതിൻ്റെ ചെലവ് കുറച്ച് കൊണ്ടുവന്ന് വരവ് കൂട്ടി ഇതിൽ മിച്ചം പിടിക്കുന്ന പണം അത്തരം കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതാണ് ഒരു മാനേജ്മെൻറ്റ്. കാരണം അവർ പറയുന്ന ന്യായമാണ്. അവർ കോൺട്രിബ്യൂട്ടറി പെൻഷനിലാണ്. അപ്പോൾ ഈ കോൺട്രിബ്യൂഷൻ താമസിച്ചാൽ അവർക്ക് ഇതിനൊരു ശരിയായ പെൻഷൻ കിട്ടില്ല അവസാനം. അതവർ പറയുന്ന ന്യായമല്ലേ. അപ്പോൾ അത് അടയ്ക്കണമെങ്കിൽ എവിടെ പണം? നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ഇനി ഉള്ള ദിവസങ്ങളിൽ എത്ര മിച്ചം പിടിക്കാം എന്നുള്ളതാണ്. അത് താമസിച്ചു പോയാൽ നാളെ നാളെ എന്ന് പറഞ്ഞാൽ പോകും. അതുകൊണ്ട് ഇരുന്ന് മെനക്കെട്ട് തിരുവനന്തപുരം ജില്ലയിലെ ഒരു ഷെഡ്യൂൾ പരിഷ്കരണം ആദ്യം കൊണ്ടുവരും. അതിൻ്റെ തകരാറുകൾ നമ്മൾ പരിഹരിക്കും. അതിനുശേഷം സമാനമായി എല്ലാ ജില്ലകളിലേക്കും ആ ടീമിനെ തന്നെ, ഉദ്യോഗസ്ഥന്മാരുടെ ടീമിനെ ഉണ്ടാക്കും. അവരെ കൊണ്ട് ചെയ്യിച്ചിട്ട് അവർ തന്നെ അടുത്ത സ്ഥലത്തേക്ക് പോകും. ഓരോ ഡിസ്ട്രിക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധയോടെ ചെയ്യും. അല്ലാതെ വാരി വലിച്ച് ആ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന എല്ലാ വണ്ടിയും നിർത്തിക്കോ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ചെയ്യില്ല. ജനങ്ങൾക്കും ജനപ്രതിനിധികൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യം ചെയ്യില്ല. പിന്നെ സോഷ്യലായിട്ട് കമ്മിറ്റ്മെൻ്റ് ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾ സാമൂഹ്യ പ്രതിബദ്ധത പേരിലോടുന്ന വണ്ടി ഒരു സ്ഥലത്തേക്ക് ഒരു വണ്ടിയേ ഉള്ളൂ, അതൊന്നും നിർത്തില്ല. ഇതാണ് K S R T C സംബന്ധിച്ച്.